ഫാദർ കളത്തിൽ മാത്യു MSFS രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA DAIVA VISWASAM. അധ്യായം 8, ദൈവസ്നേഹം, പാർട്ട് എ. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിനു മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ജെറമിയ 1:5. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനു മുമ്പേ ദൈവം ഒരുവനെ അറിഞ്ഞിരിക്കുന്നുവെന്നുള്ളത് ഒരു തത്വശാസ്ത്രത്തിനും നിഷേധിക്കുവാൻ വയ്യാത്ത വസ്തുതയാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് യാഥാർത്ഥ്യമാണ്. ഇല്ലായ്മയിൽ നിന്ന് ദൈവം നിന്നെ സൃഷ്ടിച്ചു. നിന്നെ കൊണ്ടാവശ്യമില്ലായിരുന്നുവെങ്കിലും തൻ്റെ നന്മയാൽ മാത്രം നീ എന്തായിരിക്കുന്നുവോ അപ്രകാരം നിന്നെ ദൈവം സൃഷ്ടിച്ചു. ദൈവം ഒരുവനെ സൃഷ്ടിക്കുന്നത് അവിടുത്തെ ദൈവസ്നേഹത്താലാണ്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:26. ദൈവം ഒരു കാന്തമാണെങ്കിൽ അതിലെ ഒരംശം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നതിനാൽ ദൈവവും മനുഷ്യനും തമ്മിൽ എപ്പോഴും പരസ്പരം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ചൈതന്യവും സ്നേഹവും നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നു. ജീവൻ അവിടുത്തെ അവകാശമാണ്. ജീവന്റെ ഉറവിടവും അന്ത്യവും അവിടുന്നാണ്. എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് അവിടുത്തെ നന്മ എനിക്കായി ഉപയോഗിക്കുന്നതിനു വേണ്ടിയാണ്. ദൈവസ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. എൻ്റെ ചിന്ത ധ്യാന വിഷയം ദൈവം മാത്രമാകണം. ഈ ചിന്തയിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുമ്പോൾ അത് ദൈവസ്നേഹ തിരസ്കരണമാകും. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പെറ്റമ്മ പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ 49:15-16. അമ്മയുടെ സ്നേഹമാണ് ഈ ലോകത്തിൽ കിട്ടാവുന്ന വലിയ സ്നേഹം. ഈ ലോകത്തിലും പരലോകത്തിലും നിസ്സീമമായ സ്നേഹമാണ് ദൈവസ്നേഹം, പൂർണ്ണതയുള്ള സ്നേഹം. ആധുനിക ലോകത്തിൽ പെറ്റമ്മ പോലും കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിക്കാറുണ്ട്, കൊന്നുകളയാറുണ്ട്. നിന്നെ സൃഷ്ടിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവിൻ്റെ അരുളപ്പാടാണ് ഈ ബൈബിൾ ഭാഗം. ഒരുവൻ്റെ പേര് ചേർത്ത് വായിക്കുന്നത് നല്ലതാണ്, അർത്ഥവത്താണ്. അരുളപ്പാടെന്താണ്? ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടിയുണ്ട്. യെശയ്യാ 43:1-7 വരെയുള്ള വചനങ്ങൾ. ദൈവം ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളെ അയച്ച് നമ്മെ രക്ഷിച്ചിരിക്കുന്നു. യേശുക്രിസ്തു നമുക്ക് വിളി തന്നിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് എപ്പോഴും നമ്മോടുകൂടിയുണ്ട് എന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അഗ്നി ജീവിത ക്ലേശങ്ങളാണ്. എന്തിനേയും തരണം ചെയ്യുവാനുള്ള കഴിവ് ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളും തിരസ്കരണങ്ങളും ഒറ്റപ്പെടുത്തലുകളും നമ്മെ നശിപ്പിക്കുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിൽ നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ 29:11. വ്യവസ്ഥകളില്ലാതെ കഴിവുകളും കഴിവുകേടുകളും നോക്കാതെ, ഒരുവൻ ആരെന്ന് നോക്കാതെയുള്ള വ്യക്തിപരമായ സ്നേഹമാണ് ദൈവത്തിൻ്റേതെന്ന് ജെറമിയ പ്രതിപാദിക്കും. ദൈവം വീണ്ടും വാഗ്ദാനങ്ങൾ നൽകുന്നു. എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ജെറമിയ 29:12-14 വരെ. മോശ പറഞ്ഞു, അവിടുത്തെ മഹത്വം എനിക്ക് കാണിച്ചു തരണമേ. പുറപ്പാട് 33:18. മഹത്വം എന്നാൽ നന്മ എന്ന് ഉൽപ്പത്തി 1:26 നാം കാണും. എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. പുറപ്പാട് 33:19. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ചത് അവിടുത്തെ നന്മയാലാണ്, ഇഷ്ടത്താലാണ്, കരുണയാലും സ്നേഹത്താലുമാണ്. ഇതാണ് ദൈവത്തിൻ്റെ മഹത്വം. നന്മയോടും സ്നേഹത്തോടും സർവ്വജീവജാലങ്ങളുടെ മേലുള്ള ആധിപത്യത്തോടും ജനിപ്പിക്കുവാനുള്ള കഴിവോടും കൂടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ദൈവം ആദ്യം നമ്മെ സ്നേഹിച്ചു. എസെക്കിയേൽ 37:1-10 വരെയുള്ള വചനങ്ങൾ അസ്ഥികളുടെ താഴ്വരയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ്. വചനം 10. അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു, വലിയ സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. പുരോഹിതനും സാധാരണ പ്രവാചകനുമായിരുന്ന എസെക്കിയേൽ തന്റെ പുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്താണ് രക്ഷയുടെ വാഗ്ദാനം മുഴക്കി ദൈവമഹത്വം പ്രഖ്യാപിക്കുന്നത്. ദൈവം തന്റെ ജനത്തിനു പുതിയ ഹൃദയവും ചൈതന്യവും പ്രദാനം ചെയ്യും. ദൈവം പറഞ്ഞതനുസരിച്ച് പ്രവചിച്ചപ്പോൾ അസ്ഥികളുടെ കൂമ്പാരം ജീവൻ പ്രാപിച്ചപ്പോൾ വലിയ സൈന്യമായി എഴുന്നേറ്റ് നിന്നു. എന്തായിരുന്നു ആ പ്രവചനം? ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും ചെയ്യും, നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അറിയും. എസെക്കിയേൽ 37:6. അസ്ഥികൾ ഊർജമില്ലാത്ത, ജീവനില്ലാത്ത, കഴിവില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത മനുഷ്യന്റെ അവസ്ഥയെ ചൂണ്ടിക്കാണി. അസ്ഥികളുടെ താഴ്വര, ജീവനില്ലാത്ത ഇസ്രായേൽ ജനം, അത് നാം ഓരോരുത്തരുമാണ്. ദൈവമാണ് കർത്താവ്. നിങ്ങൾ പരിത്യക്തരോ പ്രതീക്ഷ നശിച്ചവരോ ക്ഷീണിതരോ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയാത്തവരോ സന്തോഷവും സംതൃപ്തിയും ഇല്ലാത്തവരോ അടിമകളോ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഉള്ളവരോ പാപികളോ അന്യായം അനുഭവിക്കുന്നവരോ ആകട്ടെ, ദൈവമാണ് ജീവൻ നൽകുന്ന കർത്താവ് എന്ന് അറിയും. തൻ്റെ ഏകപുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് അവിടുത്തെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ 3:16. ദൈവം സ്നേഹമാകുന്നു. 1 യോഹന്നാൻ 4:8. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. യോഹന്നാൻ 13:34. സ്നേഹത്തിന് അഗാപ്പെ എന്ന് ഉപയോഗിക്കുന്നത് ദൈവത്തിനു മനുഷ്യരോടുള്ളതും മനുഷ്യർക്ക് ദൈവത്തോടും മറ്റു മനുഷ്യരോടും ഉണ്ടായിരിക്കേണ്ടതുമായ സ്നേഹബന്ധം വിശദീകരിക്കുന്നതിനു വേണ്ടിയാണ്. ദൈവത്തിന്റെ സ്വഭാവം തന്നെ സ്നേഹമാണ്. എൻ്റെ ഏതവസ്ഥയിലും ദൈവം എന്നെ സ്നേഹിക്കുന്നു. തൻ്റെ പുത്രനെ നമ്മുടെ പാപപരിഹാരമായി അയച്ചതിലാണ് ദൈവസ്നേഹ പാരമ്യം അടങ്ങിയിരിക്കുന്നത്. 1 യോഹന്നാൻ 4:7 മുതൽ 12 വരെയുള്ള വചനം. ഒരിക്കലൊരു ഇന്ത്യക്കാരന് ലണ്ടനിൽ വെച്ച് ദർശനമുണ്ടായി. മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റ് കാണിച്ചു. പക്ഷേ തൻ്റെ പേര് അതിലില്ല. ഇന്ത്യക്കാരൻ വിഷമിച്ചു നിന്നപ്പോൾ ഇത്രത്തോളം നല്ല കാര്യങ്ങൾ ചെയ്തത് പാഴായിപ്പോയല്ലോ എന്നോർത്ത് ചിന്തിച്ചിരിക്കുമ്പോൾ മാലാഖ വേറെ വലിയൊരു ലിസ്റ്റ് കാണിച്ചു. ദൈവം സ്നേഹിക്കുന്നവരുടെ രണ്ടാമത്തെ ലിസ്റ്റിൽ ഇന്ത്യക്കാരൻ തൻ്റെ പേര് കണ്ടു. നാം എത്ര വലിയ പാപികളാണെങ്കിലും ദൈവം നമ്മെ സ്നേഹിക്കുന്നു. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹമെന്നാൽ സ്വാർത്ഥതയില്ലാത്ത ഭാവം എന്നാണ്. സ്നേഹത്തിന്റെ അപ്പസ്തോലനായ യോഹന്നാൻ ദൈവത്തെ അവതരിപ്പിക്കുന്നത് ജീവന്റെ വചനമായി. യോഹന്നാൻ 1:1. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. യോഹന്നാൻ 15:9. ഈശോയോടുകൂടെ കൂടുതൽ സമയം അടുത്തുണ്ടായിരുന്നത് യോഹന്നാനായിരുന്നതിനാൽ സ്നേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നന്നായി അറിയാം. യേശു തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. യോഹന്നാൻ 13:1. എൻ്റെ ദൈവവിളി ദൈവത്തിന്റെ നിത്യമായ സ്നേഹമാണ്. ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമായ എന്നെ ദൈവം വിളിച്ചു. ദൈവത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാനുള്ള അവകാശവും അവിടുന്ന് നൽകി. യോഹന്നാൻ 1:12. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാകും. റോമ 8:1 മുതൽ 4. ഈശ്വര മനുഷ്യ സ്നേഹത്തിന്റെ അനുഭൂതിയും അനുഭവവുമാണ് എന്നെ സ്നേഹത്തിൽ വളർത്തുന്നത്. ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമാണ് പൗരോഹിത്യം. എന്നാൽ ജനിക്കുന്നതിനു മുമ്പ് തന്നെ ദൈവം എന്നെ വേർതിരിച്ച് നിർത്തുകയും തൻ്റെ കൃപയാൽ എന്നെ വിളിക്കുകയും ചെയ്തു. ഗലാത്യ 1:15-16 വചനം. എന്നെ സ്നേഹിക്കുകയും എന്നെ പ്രതി സ്വയം ബലിയായി അർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിലുള്ള വിശ്വാസം മൂലമാണ് ഞാൻ ജീവിക്കുന്നത്. ഗലാത്യ 2:20. യേശു തനിക്ക് ഇഷ്ടമുള്ളവരെ അടുക്കലേക്ക് വിളിച്ചു. വിളിക്ക് യോജിച്ച വിധം ജീവിക്കുകയും ദൈവത്തിന് ഇഷ്ടമില്ലാത്തവ പിഴുതെറിയുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. യേശു ശിഷ്യന്മാരോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് അവർക്ക് വേണ്ടി ആദ്യം പ്രത്യേകമായി അന്ത്യത്താഴത്തിനു ശേഷം ഉപദേശം നൽകുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. കാരണം ഇവരാണല്ലോ രക്ഷാകര പ്രവൃത്തി തുടർന്നുകൊണ്ട് പോകേണ്ടത്. യേശുവിന് അറിയാമായിരുന്നു അന്ധകാര ശക്തികൾ ഇവരെ കർമ്മപഥത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചേക്കാനിടയുണ്ട്. അതിനാൽ വിശ്വസിക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയും അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. യേശു സ്നേഹാധിക്യത്താൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. യോഹന്നാൻ 17:20 മുതൽ 26. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം മാനവകുലത്തിന് ജീവൻ നൽകുക എന്നതത്രേ. ദൈവം ക്രിസ്തുവിന് നൽകിയ അതേ മഹത്വമാണ് നമുക്കും നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മഹത്വം കുരിശാണ്. ക്രിസ്തുവിന് വേണ്ടി നാം സഹിക്കുക എന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ്. അതാണ് നമ്മുടെ ഭക്ഷണം. ക്രിസ്തുവിൽ എല്ലാവരും തുല്യരാണ്. ഒരേ പിതാവിൻ്റെ മക്കളാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ ഐക്യമാണ് നമ്മിൽ ഉണ്ടായിരിക്കേണ്ടത്. ഈശോ മിശിഹായോട് ഐക്യപ്പെട്ട് ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. ദൈവസ്നേഹം അനുഭവിച്ചറിയുവാനുള്ള തടസ്സങ്ങൾ എന്തെല്ലാം? മാനസാന്തരമില്ലായ്മ, ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ, വ്യക്തിപരമായ ക്ലേശങ്ങൾ, മറ്റുള്ളവരുമായുള്ള ക്ലേശങ്ങൾ മുതലായവ. ഈ ലോകമാവുന്ന പായസക്കെറ്റിൽ നമ്മളാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് അതിൻ്റെ ടാപ്പടയ്ക്കുന്ന തവളയാണോ നാം? ടാപ്പ് ഉള്ളിൽ നിന്ന് അടഞ്ഞപ്പോൾ പായസം ആർക്കും കിട്ടാതായി. വ്യവസ്ഥിതി അല്ല മാറേണ്ടത്, മനസ്ഥിതിയാണല്ലോ മാറേണ്ടത്. സ്ത്രീധനമായി കിട്ടാനുള്ള 25,000 രൂപ വിവാഹ ജൂബിലി കഴിഞ്ഞെങ്കിലും കിട്ടിയാൽ 5,000 രൂപ പള്ളിക്ക് നേർച്ച കൊടുക്കാമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. 5,000 രൂപ പള്ളിക്ക് നേർച്ച കൊടുക്കാമെന്ന്. പ്രാർത്ഥനയിലും കച്ചവട മനസ്ഥിതി. ഇവിടെ ദൈവസ്നേഹമോ ക്ഷമയോ മാനസാന്തരമോ ഇല്ല. പിളർക്കപ്പെട്ട കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട ഒരു ഹൃദയമാണ് യേശു നമുക്കായി തരുന്നത്. സ്നേഹത്തിൻ്റെ ഉറവിടമാണ് അവിടുത്തെ ഹൃദയം. യോഹന്നാൻ 19:31 മുതൽ 37 വരെ. ദൈവത്തെക്കുറിച്ച് അറിയുവാനുള്ള അവസരങ്ങൾ തിരസ്കരിക്കുമ്പോൾ ദൈവസ്നേഹം നമ്മിലേക്ക് ഒഴുകുവാൻ തടസ്സമാകും. വ്യക്തിപരവും സാമൂഹ്യപരവുമായ ക്ലേശങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചാൽ സ്നേഹം അനുഭവിക്കാം. സമ്പത്തിനോടുള്ള അമിതമായ അടുപ്പം ദൈവസ്നേഹം സ്വീകരിക്കുന്നതിന് തടസ്സമാകും. എസെക്കിയേൽ 28:1 മുതൽ 10 വരെയുള്ള ഭാഗത്ത് ടയർ രാജാവിൻ്റെ മനോഭാവത്തെക്കുറിച്ച് നാം കാണും. അഹങ്കാരത്തള്ളൽ കൊണ്ട് രാജാവ് ദേവനാണെന്ന് കരുതി ദൈവത്തെ പോലെ ബുദ്ധിമാനാണ് എന്ന് പറഞ്ഞ് സമ്പത്ത് വർദ്ധിപ്പിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു. എസെക്കിയേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് ടയർ രാജാവിനോട് പറഞ്ഞു, രാജാവേ, നീ ദൈവമല്ല, നീ മനുഷ്യൻ മാത്രം. സമ്പത്ത് വർദ്ധിപ്പിച്ച് നീ അഹങ്കരിച്ചു. ദൈവത്തെ പോലെ ജ്ഞാനിയായി നീ നിന്നെ കണക്കാക്കി. ആയതിനാൽ ഏറ്റവും ഭീകരന്മാരായവരെ നിന്റെ മേൽ ഞാൻ അയക്കും. അവർ നിനക്കെതിരെ വാളൂരും, നിന്റെ തേജസ് കെടുത്തിക്കളയും, പാതാളത്തിലേക്ക് നിന്നെ തള്ളിയിടും, നീ സമുദ്രമധ്യേ ആയിരിക്കും. ദൈവസ്നേഹ തിരസ്കരണ ഫലമിതാണ്. എല്ലാ സുഖഭോഗങ്ങളും സൗകര്യങ്ങളും അനുഭവിക്കുന്നവരും ദാരിദ്ര്യവും ഇല്ലായ്മയും എന്തെന്നറിയാത്തവരും ദൈവസ്നേഹവും സന്തോഷവും അനുഭവിക്കുകയില്ല. വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുക അസാധ്യം. ഹെബ്രായർ 12:14. ദൈവസ്നേഹത്തെ തിരസ്കരിച്ച് മനുഷ്യസ്നേഹത്തിന്റെ പിന്നാലെ പോയാൽ പാപകരവും വേദനാജനകവുമായ ജീവിതമാകും ഫലം. യോഹന്നാൻ 4-ാം അധ്യായത്തിൽ 15 മുതൽ 40 2 വരെ ഉള്ള വചനങ്ങളിൽ ഈശോയും പാപിനിയായ സ്ത്രീയും തമ്മിലുള്ള സംഭാഷണത്തിലൂടെ വലിയ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. ധാരാളം സമറിയാക്കാർ യേശുവിൽ വിശ്വസിക്കുവാനിടയായി. ദൈവം അരൂപിയാണ്. അരൂപിയിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്. 1 യോഹന്നാൻ 4:10, 11:19, എഫേസ്യസ് 2:4, ഹെബ്രായർ 12:6, യോഹന്നാൻ 3:25, ജെറമിയ 31:3, ജ്ഞാനം 7:28, പ്രഭാഷകൻ 3:12, സങ്കീർത്തനം 37:38, 97:10, 149:4. സ്നേഹം ക്രിസ്തീയ ജീവിതത്തിന്റെ കേന്ദ്രമാണ്. ദൈവം സ്നേഹമാകുന്നു. പരസ്പരം സ്നേഹിക്കുവിൻ. ദൈവസ്നേഹം മനുഷ്യൻ കണ്ടുപിടിച്ച ആശയമല്ല. അഗാപ്പെ ദൈവത്തിന് മനുഷ്യനോടുള്ളതും മനുഷ്യർക്ക് ദൈവത്തോടും സഹോദരന്മാരോടും ഉണ്ടായിരിക്കേണ്ടതുമായ ബന്ധം വിശദീകരിക്കുവാൻ വിശുദ്ധ ഗ്രന്ഥ കർത്താക്കൾ ഉപയോഗിച്ച വാക്കാണ്. ദൈവത്തിന്റെ രഹസ്യം സ്നേഹത്തിന്റെ രഹസ്യമാണ് എന്ന് വെളിപാട് വിശദീകരിക്കും. സ്നേഹത്തിന്റെ ഉത്ഭവത്തിൽ തന്നെ സ്നേഹം ഒരു ദൈവിക യാഥാർത്ഥ്യമാണ്. ദൈവത്തിന്റെ അനന്തതയിലേക്കുള്ള ഒരു തുറവാണത്. അതുകൊണ്ട് സ്നേഹം പഠിക്കാൻ ദൈവത്തെ കൊണ്ട് തുടങ്ങണം. ദൈവമാണ് മനുഷ്യ സ്നേഹം വെളിപ്പെടുത്തി കൊടുക്കുന്നതും അവന് അത് പങ്കുവെച്ചു കൊടുക്കുന്നതും. യാവേയും ഇസ്രായേലും തമ്മിൽ അന്യോന്യം സ്നേഹിച്ചിരുന്നു. ഇത് വികാരമോ ആകർഷണമോ താല്പര്യമോ ഉണ്ടെന്നല്ല അർത്ഥമാക്കുക. ഹൃദയത്തിന്റെ യഥാർത്ഥ അടുപ്പവും മനസ്സിന്റെ അചഞ്ചല തീരുമാനവും അത് ഉൾക്കൊള്ളുന്നു എന്നതാണ്. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ദൈവം തന്നെയാണ് സ്നേഹത്തിന് മുൻകൈ എടുക്കുന്നതെന്നാണ്. ഇസ്രായേലിനെ തന്നോട് അടുപ്പിക്കുന്ന യാവേയെ നാം കാണുന്നു. സൃഷ്ടി മുഴുവൻ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രവർത്തനമായി വർണ്ണിക്കപ്പെടുന്നു. ദൈവത്തിന്റെ സ്നേഹവും നന്മയും ആദ്യ മാതാപിതാക്കന്മാരിലേക്ക് പ്രവഹിച്ചു. ദൈവത്തിന്റെ അനുഗ്രഹം മനുഷ്യന് ജീവന്റെ പൂർണ്ണത കൊടുക്കുകയാണ്. ദൈവഹിതത്തോടുള്ള സ്വതന്ത്രമായ വിധേയത്വത്തിലൂടെ മനുഷ്യന് സ്നേഹം ഏറ്റുവാങ്ങുമ്പോഴേ അത് പരിപൂർണമാകും. ഈ വ്യവസ്ഥ ലംഘിച്ചതാണ് പാപം. ദാതാവ് ഔദാര്യപൂർവ്വം നൽകിയ ദാനം നന്ദിയോടും സ്നേഹത്തോടും കൂടെ സ്വീകരിക്കുന്നതിന് പകരം ദാനത്തിന്റെ ഉടമയാകാൻ ശ്രമിച്ചതാണ് മനുഷ്യന്റെ പാപം. എങ്കിലും ദൈവസ്നേഹത്തിന്റെ ആഴം കുറഞ്ഞില്ല. രക്ഷയുടെ വാഗ്ദാനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മുറിഞ്ഞുപോയ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ദൈവം അബ്രാഹത്തെ വിളിച്ചു. വിളിക്കാനുള്ള കാരണം തന്നെ സ്നേഹമാണ്. ദൈവത്തിന്റെ രഹസ്യങ്ങൾ അദ്ദേഹത്തിന് വെളിപ്പെടുത്തി. ദൈവത്തിന്റെ സ്നേഹത്തിന് പ്രത്യുത്തരമായി അദ്ദേഹം രാജ്യം വിട്ടു. ഏക മകനെ ബലിയർപ്പിക്കുവാൻ മടിച്ചില്ല. ഇസ്രായേൽ ജനം അടിമകളായപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ചരിത്രത്തിൽ ഇടപെട്ടു. അങ്ങനെ ദൈവം മോശയെ വിളിച്ച് ഒരു വലിയ ദൗത്യം ഏൽപ്പിക്കുന്നു. അദ്ദേഹത്തെ നേതാവാക്കി ജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു. അബ്രാഹത്തെ പോലെ പരീക്ഷിക്കപ്പെട്ടില്ലെങ്കിലും ദൈവത്തിനും മനുഷ്യനുമിടയിൽ മോശ നുറുങ്ങപ്പെട്ടു. പുറപ്പാട് 32:32. അവസാനം മോശ സ്നേഹത്തിന്റെ ഉടമ്പടിക്ക് മധ്യസ്ഥനായി. പുറപ്പാട് 19:24. പ്രവാചകന്മാർ ദൈവത്തിന്റെ വിശ്വസ്തരായിരുന്നു. ദൈവം അവരെ വ്യക്തിപരമായി സ്നേഹിച്ചു. സ്നേഹത്തിൽ അവരെ തിരഞ്ഞെടുത്തു. ദൈവത്തിന്റെ വചനം അവരിലൂടെ മനുഷ്യരുടെ ഹൃദയങ്ങളെ ചലിപ്പിച്ചു. ദൈവം അകലെയുള്ള ഒരസ്തിത്വമല്ലെന്നും മനുഷ്യരെ പരിപാലനയിലൂടെ അനുഗമിക്കുന്നവനാണെന്നും അവർ പഠിപ്പിച്ചു. യാവേയുടെ തീവ്ര സ്നേഹവും ഇസ്രായേലിന്റെ വഞ്ചനയും വിവാഹത്തിന്റെ പ്രതീകത്തിലൂടെ ഹോസിയ വിവരിച്ചു. സ്നേഹം എല്ലായ്പ്പോഴും പാപത്തേക്കാൾ ശക്തമായി. ഹോസിയ 11:8. ജെറമിയ നിത്യസ്നേഹത്തിന്റെ കഥ വിവരിച്ചു. ജെറമിയ 31:3. ഇസ്രായേലിനു വേണ്ടി ദൈവം ചെയ്തതെല്ലാം എസെക്കിയേൽ 16-ാം അധ്യായം വിവരിക്കുന്നുണ്ട്. അവിടുന്ന് ഇസ്രായേലിന്റെ ഇടയനാണ്. തന്നെ സ്നേഹിക്കുവാൻ അവർക്ക് ദൈവം ഒരു പുതിയ ഹൃദയം വച്ചുപിടിപ്പിക്കും. എസെക്കിയേൽ 36:26. പിതാക്കന്മാരോട് ദൈവം കാട്ടിയ സ്നേഹത്തിന്റെ തുടർച്ചയാണ് ഇസ്രായേലിന് അവിടുന്ന് നൽകുന്നത്. ഇസ്രായേലിന്റെ തെരഞ്ഞെടുപ്പിലും ദൈവസ്നേഹം തന്നെയാണ്. ദൈവസ്നേഹം കരുണയുള്ളതും ക്ഷമിക്കുന്നതും രക്ഷിക്കുന്നതുമാണ്. പകരം ഇസ്രായേൽ ദൈവത്തെ സ്നേഹിക്കേണ്ടത് പൂർണ്ണ ഹൃദയത്തോടെയാണ്. ഇസ്രായേലിന്റെ പ്രവാസകാലം ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയായിരുന്നു. നീതിമാനും വിനീതനും ദൈവസ്നേഹം അവകാശമാണ്. സങ്കീർത്തനം 37:25, 133:4-9. യോനാ പ്രവാചകനിലൂടെ ദൈവസ്നേഹം വിജാതിയർക്ക് ലഭിച്ചു. ജ്ഞാനത്തിൽ അത് സൃഷ്ടികൾക്കെല്ലാം കൈവന്നു. ജ്ഞാനം 11:23-26 വരെ. യോന 3:10. സങ്കീർത്തനം 136 സ്നേഹാനുഭൂതി നുകരുന്ന ഭക്തന്റെ സ്തുതിഗീതങ്ങളാണ്. പഴയ നിയമത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ദൈവത്തിന് ഇസ്രായേലിനോടുള്ള വാത്സല്യവും സ്നേഹവും കരുണയുമാണ്. മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവത്തോട് മനുഷ്യനുണ്ടായിരിക്കേണ്ട സ്നേഹം മുഴുഹൃദയത്തോടും സർവശക്തിയോടും കൂടി ആവണം. നിയമാവർത്തന പുസ്തകത്തിന്റെ സന്ദേശം തന്നെ ദൈവസ്നേഹത്തിന് എപ്രകാരം പ്രത്യുത്തരം കൊടുക്കണമെന്ന് ഉള്ളതാണ്. കൽപ്പനകൾ പാലിക്കുകയാണ് അവിടുത്തെ സ്നേഹിക്കുവാനുള്ള വഴി. ഇസ്രായേൽ ദൈവത്തിന്റെ വഴികളിലൂടെ നടക്കണം. ദൈവം ഇസ്രായേലിൽ നിന്ന് എപ്പോഴും സ്നേഹം പ്രതീക്ഷിക്കുന്നു. നിയമാവർത്തനം 5:10, 6:5, 7:9, 13:4, സങ്കീർത്തനം 18:2-4. ഇസ്രായേലിന്റെ അനുസരണം ഒരു സ്നേഹ ശുശ്രൂഷയാവണം. അത് മനുഷ്യനെ അങ്ങേയറ്റം ഭാഗ്യവാനാക്കുന്നു. ഇപ്രകാരമാണ് പ്രവാചകന്മാർ ജനത്തെ ഒരുക്കിയത്. സ്നേഹത്തിന് പ്രത്യുത്തരം നൽകിയില്ലെങ്കിൽ അത് അനീതിയാണെന്നും അവർ പഠിപ്പിച്ചു. ചിലപ്പോൾ മനുഷ്യൻ ദൈവത്തിന്റെ സ്നേഹം നിരാകരിക്കും. ഇത് വേദനയായും ദുഃഖമായും വേദഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി. പുതിയ നിയമത്തിൽ ദൈവസ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായ വെളിപാടാണ് ഈശോ. ദൈവത്തെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത മനുഷ്യർക്ക് പിതാവായ ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതൻ അവിടുത്തെ വെളിപ്പെടുത്തി. പിതാവിന് പ്രസാദമുള്ള പുത്രനാണ് ഈശോ. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും സമസ്തവും അവനെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പിതാവ് മാത്രം പുത്രനെ അറിയുന്നു. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുവാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല. മത്തായി 11:27, യോഹന്നാൻ 1:18, മർക്കോസ് 1:11, ഹെബ്രായർ 1.
1 മുതൽ 2 വരെ. ദൈവം സ്നേഹമാകുന്നു. ഈശോ ദൈവപിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുക മാത്രമല്ല, മനുഷ്യർക്ക് ആ സ്നേഹത്തിൻ്റെ ഉറവിടമാകുകയും ചെയ്തു. ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ ദൈവത്തിൻ്റെ ആന്തരിക ജീവിതം വെളിപ്പെട്ട് കിട്ടി. ദൈവം സ്നേഹമാകുന്നുവെന്ന് അന്തിമമായി ബോധ്യമായത് മനുഷ്യാവതാരത്തോടു കൂടെയാണ്. ദൈവം കലർപ്പില്ലാത്ത സ്നേഹിക്കലാണ്. അവിടുന്ന് സ്വയം ആവിഷ്കരിക്കുന്നത് സ്നേഹമായാണ്. പിതാവും പുത്രനും തമ്മിലുള്ള അടിസ്ഥാന ബന്ധം സ്നേഹമാണ്. വ്യക്തിപരവും സത്താപരവും സജീവവുമായ സ്നേഹം. ആ ബന്ധമാണ് സ്നേഹത്തിന്റെ ആത്മാവ്. പരിശുദ്ധാത്മാവ് ഈ ദിവ്യ സ്നേഹമാണ്. മനുഷ്യാവതാരത്തിൽ ജീവൻ ദൈവപുത്രനിലൂടെ മനുഷ്യനെ സ്പർശിച്ചു. മനുഷ്യാവതാരത്തിൽ ഈശോയുടെ മാനുഷികതയോട് ചേർന്നുകൊണ്ട് ദൈവം മനുഷ്യനോട് ബന്ധപ്പെട്ടു. അതുവഴി ദൈവം മനുഷ്യനെ അവിടുത്തെ ജീവനിലേക്ക് ഉയർത്തി. പുത്രനെ സ്നേഹിച്ച അതേ സ്നേഹം കൊണ്ട് ദൈവം മനുഷ്യനെ ഇന്ന് സ്നേഹിക്കുന്നു.